ഒൻപതാം ദിവസം രാവിലെ 11 മണി.
തങ്കിണക്ക ധില്ലം ധില്ലം ധളങ്കിണക്ക ചെണ്ടമൃദംഗം മേലേക്കാവിൽ പൂരക്കാവടി പീലിക്കോലടി പാണ്ടിപ്പടയണി മേളം ഓ കാവടി മേളം. ഹേ നാട്ടുകളരി കച്ചമുറുക്കട വാൾപ്പയറ്റടി പൂഴിക്കടകൻ ചാടിക്കെട്ടി വലമ്പിരി വെട്ടി തോതിര കടകമുടിടിയും തടയും താളം ഓ കടകം താളം. അയ്യയ്യേ മച്ചമ്പിയേ നാടെറിഞ്ഞേ ഒച്ചമ്പിയേ അയ്യയ്യേ മച്ചമ്പിയേ നാടെറിഞ്ഞേ ഹേ ദളങ്കിണക്ക ഹേ താങ്കിണക്ക ധില്ലം ധില്ലം ധളങ്കിണക്ക ചെണ്ടമൃദംഗം മേലെ കാവിൽ പൂരക്കാവടി പീലിക്കോലടി പാണ്ടിപ്പടയണി മേളം ഓ കാവടി മേളം ഓ ഓ ഓ കാവടി മേളം.
ഉച്ചയ്ക്ക് 12 മണി.
എടാ ചെക്ക, എനിക്ക് നിന്നോടൊരൊറ്റ കാര്യം പറയാനുള്ളൂ. നീ വന്നപ്പോ തൊട്ട് ഞാൻ നോക്കുക, ആദ്യ ദിവസം തൊട്ട് ഇന്ന് വരെ നീ ആ ചുക്കി പെണ്ണിനെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പെണ്ണിന്റെ പിന്നാലെ പോക്ക് നീ നിർത്തിക്കോ, അല്ലെങ്കിൽ വല്ല അപവാദവും നീ കേൾക്കും. മര്യാദയ്ക്ക് ഒറ്റയ്ക്ക് കളിക്കാമെന്നാ ഒറ്റയ്ക്ക് കളിച്ചിട്ട് പോ. നീ അവളൊക്കെ ഒരു ഷോയിലുള്ളത് എനിക്കറിയാം, പക്ഷേ അതൊക്കെ പുറത്ത്. അവളിതൊരു ഗെയിം സ്ട്രാറ്റജി ആയിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. നീ ഒരു കോഴിയെ പോലെ അവന്റെ പിന്നാലെ പോകരുത്. ഞാൻ അവളുടെ പിന്നാലെ നടക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് മിസ്റ്റർ ഓഗിയല്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയാൽ മതി. നാളെ ചിലപ്പോൾ ഞാൻ അവളെ കെട്ടിയെന്ന് വരും. നീ എന്ത് ചെയ്യും? ഇവിടെയുള്ള മറ്റ് കണ്ടസ്റ്റൻസ് എന്നെ എന്ത് ചെയ്യും? നീയൊക്കെ നിന്റെ കാര്യം നോക്കിയാൽ മതി, എന്നെ ഉപദേശിക്കാൻ വരണ്ട, കേട്ടല്ലോ? എടാ ചക്ക, നീ നാളെ അവളെ കെട്ടുവോ നിന്റെ കൊച്ചിന്റെ 28 നടത്തുവോ അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. ആസ് എ ഫോൾ ഒരു ഗെയിമർ എന്ന നിലയിൽ പിന്നീട് ഞാനിത് നിനക്ക് പറഞ്ഞു തന്നില്ല എന്ന് വേണ്ട, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. നീ അവളെ കെട്ടുവോ എന്ത് വേണേ ചെയ്തോ, എനിക്ക് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ഇടപെടേണ്ട ഒരാവശ്യമില്ല. മനസ്സിലായോ?